കേരളത്തിൽ CPM നേതാക്കളെയും നേതൃത്വത്തെയും വേട്ടയാടാൻ ED എന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എപ്പോഴൊക്കെ എത്തുന്നുവോ അപ്പോഴൊക്കെ അവർക്ക് സ്തുതിപാഠകരായി മാറാറുള്ള കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് EDയുടെ ഭാഗത്ത് നിന്നും ദേശീയ തലത്തിൽ തന്നെ ഒരു സന്തോഷ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അടക്കം കുറ്റാരോപിതരായി നിൽക്കുന്ന, ആരോപണ വിധേയരായി നിൽക്കുന്ന നാഷണൽ ഹെറാൾഡ് കേസിൽ നാഷണൽ ഹെറാൾഡ് എന്ന കോൺഗ്രസിന്റെ പത്രത്തിന്റെ 661 കോടി രൂപ വില വരുന്ന സ്വത്തുക്കൾ ഏറ്റെടുക്കാൻ ED തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. നേരത്തെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഡൽഹി, മുംബൈ, ലക്നൗ എന്നീ പ്രദേശങ്ങളിലെ നാഷണൽ ഹെറാൾഡിന്റെ ഭൂമിയും കെട്ടിടങ്ങളും അടക്കം 661 കോടിയുടെ സ്വത്തുക്കളും അതോടൊപ്പം ഏതാനും ചില കോടികളുടെ ഷെയറും ED കണ്ടുകെട്ടുന്നത്. ED ഈ കേസിൽ സോണിയാഗാന്ധിയെ ഒരു ദിവസവും രാഹുൽ ഗാന്ധിയെ 3 ദിവസം തുടർച്ചയായും ചോദ്യം ചെയ്തിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. 2014 BJP നേതാവും BJPയുടെ രാജ്യസഭാംഗവുമായിരുന്ന സുബ്രഹ്മണ്യൻ സ്വാമി നൽകിയ ഒരു ഡൽഹി കോടതിയിലെ പരാതിയിലാണ് ഈ കേസിന്റെ ആരംഭം. തുടർന്ന് 2021 ഡൽഹിയിലെ കോടതി ഈ കേസിൽ EDയോട് ഒരു അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയും നിർദ്ദേശിക്കുകയും ചെയ്യുന്നത്. അതിനു പിന്നാലെ ED ഈ കേസ് ഏറ്റെടുക്കുകയും ദ്രുതഗതിയിൽ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. നാഷണൽ ഹെറാൾഡ് എന്ന ജവഹർലാൽ നെഹ്റു ആരംഭിച്ച പത്രം ആദ്യകാലങ്ങളിൽ ഇംഗ്ലീഷ്, ഉറുദു, ഹിന്ദി എന്നീ ഭാഷകളിൽ പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിലും പിന്നീട് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പിടിപ്പുകേടൊന്നുകൊണ്ട് മാത്രം പത്രം നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. അങ്ങനെ പത്രം നഷ്ടത്തിലായ ഘട്ടത്തിൽ പത്രത്തിന്റെ ഉടമസ്ഥാവകാശമുള്ള അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡിനെ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും 76% ഓഹരിയുള്ള യങ് ഇന്ത്യ ലിമിറ്റഡ് ഏറ്റെടുക്കുകയായിരുന്നു. ഈ ഏറ്റെടുക്കലിലൂടെ 2000-ലേറെ കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദനം നടന്നു എന്നാണ് EDയുടെ ആരോപണം, സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ആരോപണം. എന്തായാലും ED ഈ കേസിൽ നടപടികൾ ശക്തമാക്കുകയാണ് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സ്വത്തുക്കൾ ഏറ്റെടുക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ED ഇതാദ്യമായല്ല കോൺഗ്രസ് നേതാക്കൾക്കെതിരെയോ ലീഗ് നേതാക്കൾക്കെതിരെയോ ഒരു നടപടി സ്വീകരിക്കുന്നത്. എന്നാൽ എപ്പോഴൊക്കെ ED CPM നേതാക്കൾക്കെതിരെ ഒരു ആരോപണമെങ്കിലും ഉന്നയിക്കുന്നുണ്ടോ അത് വലിയ വാർത്തയായി മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ എപ്പോഴൊക്കെ ED കേരളത്തിൽ വന്ന് ലീഗ് കോൺഗ്രസ് നേതാക്കളെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്യുകയും സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്താൽ പോലും അത് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒരു വലിയ വാർത്തയായി പ്രത്യക്ഷപ്പെടാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസമാണ് മുസ്ലിം ലീഗിന്റെ മഞ്ചേശ്വരം MLAയും ജില്ലാ സെക്രട്ടറിയും ഒക്കെ ആയിരുന്ന MC കമറുദ്ദീനെ ഫാഷൻ ഗോൾഡ് തട്ടിപ്പ് കേസിൽ ED കസ്റ്റഡിയിൽ വാങ്ങുന്നത്. 130 കോടി രൂപയുടെ തട്ടിപ്പ് കേസാണ് ഇതെന്നാണ് EDയുടെ ആരോപണം. EDക്ക് പുറമെ കേരള പോലീസ് രജിസ്റ്റർ ചെയ്ത 168 കേസുകളുണ്ട് ഈ ഒരൊറ്റ തട്ടിപ്പുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഈ തട്ടിപ്പിനെ കുറിച്ചോ ഈ തട്ടിപ്പിൽ ഒരു മുസ്ലിം ലീഗിന്റെ മുൻ ജില്ലാ സെക്രട്ടറിയും MLA-യുമായ വ്യക്തി EDയുടെ കസ്റ്റഡിയിലായിട്ടോ കേരളത്തിലെ മാധ്യമങ്ങൾ ആ വാർത്ത ഏറ്റെടുക്കാൻ തയ്യാറായില്ല. സമാനമായിരുന്നു മുൻ മന്ത്രിയും MLA-യുമായ K ബാബുവിന്റെ 20 ലക്ഷത്തിലേറെ വില വരുന്ന സ്വത്തുക്കൾ ED കണ്ടുകെട്ടിയപ്പോഴും ഇതേ മൗനം മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോഴും നാഷണൽ ഹെറാൾഡ് കേസിലും ആ മൗനം തന്നെ തുടരാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ദേശീയ തലത്തിൽ BJP വലിയ ചർച്ചയാക്കാൻ ആഗ്രഹിക്കുന്ന നാഷണൽ ഹെറാൾഡ് കേസിലെ ഓരോ നടപടിയും കോൺഗ്രസ് നേതൃത്വത്തിന്റെ നെഞ്ചിടിപ്പുയർത്തുന്നതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോഴുണ്ടായ ഈ നടപടിയും വരും ദിവസങ്ങളിൽ കൂടുതൽ നടപടികളിലേക്ക് EDയെ കടക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് എന്ന് വേണം മനസ്സിലാക്കാൻ.